Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുളകിന്റെ ഞെട്ടിയും റബ്ബറിന്റെ ഇലയും വെച്ചിട്ടാണ് കേട്ടോ ഫ്ലവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുളകിന്റെ ഞെട്ടി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നൊന്നുമല്ലല്ലോ, റബ്ബറിന്റെ ഇലയും നമുക്ക് വെറുതെ കിട്ടും. അപ്പോൾ ഒരു കുപ്പി പെയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫ്ലവർ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക, ഇതുണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം. ഇന്ന് മുളകിന്റെ ഞെട്ടി വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉപ്പ് വെള്ളത്തിലിട്ടിച്ചിട്ട് ഉണക്കിയെടുത്താട്ടോ. പിന്നെ ഇല കൊടുക്കാനായിട്ട് ഒരു 4 ഇല എടുത്തിട്ട് റബ്ബറിന്റെ ഇല എടുത്തിട്ടുണ്ട്, 2-3 പെയിൻ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 6 സെക്കൻഡ് കത്രികയും സാധാ കത്രികയും ഒന്ന് എടുത്തിട്ടുണ്ട്, ഒരു നൂലെടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടേപ്പ്, ഒരു കമ്പി. ഇത് വെച്ചിട്ട് നമ്മളൊരു ഐറ്റം, ഒരു നല്ലൊരു ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. ആദ്യം റബ്ബറിന്റെ ഇല നമ്മളെടുത്തിട്ട് ഇതിനെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യണം. 6 സെക്കൻഡ് കത്രിക ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു 5 എണ്ണമായിട്ട് 5 മോഡലിൽ 5 എണ്ണമായിട്ടാണ് ഈ വാങ്ങിക്കാൻ കിട്ടുക. ഈ ഇല നമ്മൾ അത്ര നീളത്തിൽ കൊടുക്കണ്ട, ഒരു ചെറിയൊരു ഷേപ്പ് മാത്രം മതി. ഇനി നമുക്ക് ഈ ഇലയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. 4 ഇല ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. പെയിൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് വെച്ചത്. ഇത് നമ്മൾ ഈ മുളകിന്റെ ഞെട്ടി ഒരു നീളം, കുറച്ച് നീളം കൂടിയ തണ്ടുണ്ടാവുമല്ലോ, ആ തണ്ട് എടുത്തിട്ട് ഇതിനെ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി പിടിക്കുക. അപ്പോൾ കുറച്ചൊരു 6-7 എണ്ണം കൂട്ടി പിടിക്കാം, അപ്പോഴാണ് ഒരു പൂവിന്റെ ഒരു ഭംഗിയായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇതിൽ നല്ല ലാവൻഡർ കളർ കൊടുത്തിട്ട് അടിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഞാൻ ഇതിലിപ്പോൾ റെഡാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾ കൊടുത്തോളൂ കേട്ടോ. പിടിച്ചിട്ട് ഇത് കൂട്ടി പിടിച്ചിട്ടൊന്ന് കെട്ടുന്നുണ്ട്, വലിച്ചൊന്ന് കെട്ടി കൊടുക്കുക. കുറച്ച് കയറ്റിറക്കത്തിലിരുന്നോട്ടെ, അപ്പോഴും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ഇനി ഒരു റെഡ് കളർ പെയിൻറ്റ് ഇതൊന്ന് നമുക്ക് കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഇതൊരു പൂപ്പൽ വരും കേട്ടോ. എല്ലാവരും പറയാറുണ്ട് ഒരു നല്ല പൂപ്പൽ വരുന്നുണ്ട് ചിലതിനൊക്കെ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ നല്ലോണം ഉണക്കി കഴിഞ്ഞാൽ ഒരു പൂപ്പലും വരില്ല കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ നനവ് തട്ടാതിരിക്കുക. നമ്മൾ പെയിൻറ്റിൽ വെള്ളം കൂട്ടിയിട്ട് അടിക്കുന്ന സമയത്തൊക്കെയാണ് പൂപ്പൽ വരിക. ഇപ്പോൾ വെള്ളം കൂട്ടിയിട്ട് അടിക്കാതിരുന്നാൽ മതി. വെള്ളം കൂട്ടി അടിച്ചാലും നമുക്ക് രണ്ട് കോട്ടൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ വെള്ളം കൂട്ടാതെ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റ കോട്ടിൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ റെഡ് ഇവിടെ ഫുള്ളായിട്ട് അടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നടുക്ക് ഒരു യെല്ലോ കളർ കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. നിങ്ങൾ വേണമെങ്കിൽ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വെള്ള ഒരു വൈറ്റ് കളർ കൊടുത്താലും രസമുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു യെല്ലോ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചു, ചെറുതായിട്ട് ഒരു കുത്തിട്ടിട്ട്. എന്നാൽ ഒരു കാണുമ്പോൾ ഒരു പൂച്ചെടി പൂവിൻ്റെയൊക്കെ ഒരു ഇതായിട്ട് നമുക്ക് തോന്നും. അതേപോലെ നല്ല ഭംഗിയുണ്ടാവും കാണാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ഇതിൽ ലാവൻഡർ കളർ കൊടുത്തിട്ട് നടുക്കൊരു വൈറ്റ് കൊടുത്താലും നല്ല രസമുണ്ടാവും. പിന്നെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ എനിക്കിങ്ങനെ ഒരു ഭംഗി തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊടുക്കാമെന്ന് വെച്ചത്. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇലയ്ക്കൊന്ന് പെയിൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ റബ്ബറിൻ്റെ ഇല കിട്ടാത്തവർ, ഇപ്പോൾ എല്ലാവർക്കും റബ്ബറിൻ്റെ ഇല കിട്ടിയെന്ന് വരില്ലല്ലോ. റബ്ബറിൻ്റെ ഇല കിട്ടാത്തവർ മാവിൻ്റെ ചെറിയൊരു മാവുണ്ടല്ലോ, മാവിൻ്റെ ഇല എടുത്താലും മതി കേട്ടോ. അതും ഇതേപോലെ നല്ല ഞരമ്പ് പോലെ ഉള്ള എല്ലാതും വന്നിട്ട് നല്ല ബലം കിട്ടും. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ മാവില്ലാത്തവരുണ്ടാവില്ലല്ലോ, മാവിൻ്റെ ഇല എടുത്താലും മതി. പിന്നെ പ്ലാവിൻ്റെ ഇലയും പറ്റും കേട്ടോ. അതിന് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോവാതിരിക്കും. ഇതിങ്ങനെ ചിലത് വാടിയ പോലെ ഇരിക്കും പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ഫെവിക്കോൾ കൂട്ടിയിട്ട് പെയിൻ്റ് അടിച്ചാൽ നല്ല ബലം കിട്ടും കേട്ടോ. നല്ല ബലത്തിൽ ഇങ്ങനെ നിൽക്കും. ഇനിയിപ്പോൾ വാടി പോണ ഇല പോലുള്ള ഇലയിലും നമുക്കതിൽ കുറച്ച് പെയിൻറ്റ് അല്ല ഫെവിക്കോൾ കൂട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നിൽക്കും. ഇപ്പോൾ തണ്ടിൻ്റെ അവിടേക്ക് കയറ്റി അടിക്കണമെന്നില്ല കേട്ടോ. തണ്ടിൻ്റെ അവിടെ നമ്മളത് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ തണ്ടിൻ്റെ അവിടേക്ക് കയറ്റിയിട്ട് അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ ഇല കുറച്ച് താഴെയായിട്ടും ചെറിയ ഇല മുകളിലായിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇനി ഒരേപോലത്തെ ഇല വേണമെന്നുണ്ടെങ്കിൽ ഒരേപോലെ തന്നെ ഷേപ്പ് ചെയ്താൽ മതി. ഞാൻ കുറച്ച് ചെറുത് മുകളിലും കുറച്ച് വലുത് അടിയിലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ചെറുതും കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുളകിൻ്റെ ഞെട്ടി നമുക്ക് വെറുതെ കളയുന്നതാണല്ലോ. അതൊക്കെ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുളകിൻ്റെ ഞെട്ടി ഉപ്പ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പൂപ്പലും വരില്ല കേട്ടോ. അത് നല്ലോണം വെയിലത്ത് ഉണക്കി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ വെയിലുള്ള ടൈമൊക്കെ അല്ലേ, വെയിലത്ത് ഉണക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും. ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ മുളകിൻ്റെ ഞെട്ടിയൊക്കെ വെച്ചിട്ട്.
ഇവിടെ വെച്ചിട്ട് കയറ്റി ചുറ്റുന്നുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് വലിച്ച് ചുറ്റിയിട്ട് നല്ലോണം ഉണങ്ങിയിട്ടില്ല, ഇതങ്ങനെ കയറ്റി ചുറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പശ വെച്ചിട്ട് ചുറ്റിയാലും ബലത്തിലവിടെ നിൽക്കും കേട്ടോ. നമ്മളൊരു ഇല എടുത്തിട്ട് ഇതിൽ വെക്കുന്നുണ്ട്. ഇത് ഉണങ്ങാത്ത കാരണം നല്ല ഉണങ്ങിയിട്ടാണ് വെക്കേണ്ടത്, പക്ഷെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. നല്ല ഉണങ്ങി കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊന്നും നമുക്കൊരു വിഷമമുള്ള പണിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വെറുതെ കിട്ടുന്ന മുളകിൻ്റെ ഞെട്ടിയാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. നല്ല പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സെയിൽ ചെയ്യാനും പറ്റും. ഞാനിതിൻ്റെ മുന്നേ ഇങ്ങനത്തെ ഒരു ബ്ലൂ കളറ് പെയിൻറ്റ് കൊടുത്തിട്ട് മറ്റേ കുറുന്തോട്ടിയുടെ ഇത് ഇടയിൽ കൂടെ വെച്ച് കഴിഞ്ഞിട്ട് ഇടയിൽ കൂടെ ഇങ്ങനെ കുറുന്തോട്ടി നീളത്തിൽ വെച്ചു. എന്നിട്ട് അത് നമ്മുടെ ഇത്തിൽക്കണ്ണിയുടെ മുകളിലാണ് കേട്ടോ ഞാനിത് ഫിറ്റ് ചെയ്തത്. ഒരു ബ്ലാക്ക് കളറിൽ പെയിൻ്റ് അടിച്ചിട്ട് എന്നിട്ട് ഇത് ബ്ലൂ കളറ് ഫ്ലവറും കൊടുത്തു. എന്നിട്ട് ബ്ലൂ കളറ് ആ കുറുന്തോട്ടിയും വെച്ചിട്ട് സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ ഇതിൽ 3 ഇല തന്നെ കൊടുക്കുന്നുള്ളൂ കേട്ടോ, ഒരില അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മളിവിടെ ഇത് മുളകിൻ്റെ ഞെട്ടി വെച്ചിട്ടുള്ള ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല രസമുണ്ട് കാണാൻ, പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ലാസ്റ്റ് നമുക്ക് ഞാൻ കാണിച്ചെന്ന സ്പ്രേ ഉണ്ടല്ലോ, വാർണിഷ്, അതും കൂടി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു ഇത്തിരി കൊടുക്കാം. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും കാണാൻ. പിന്നെ ഒരുപാട് കുഴപ്പമില്ലാതെ അവിടെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പം മുളകിൻ്റെ ഞെട്ടി ഇവിടെ വെച്ചിട്ടുള്ള ഫ്ലവർ ഇവിടെ റെഡിയായി. നമ്മൾ ഈ സ്പ്രേ കേട്ടോ, ഈ ക്ലിയർ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് ലാസ്റ്റിൽ. ഫ്ലവറിനൊന്നും ഒരു കേടും വരാതിരിക്കാനുള്ളതാണ്. ഇത് സ്പ്രേ ആണ്. ഇത് നമുക്ക് എന്താ സെറ്റ് വാർണിഷ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിക്കുക. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി വെച്ചാൽ ഫ്ലവറൊന്നും കേട് കൂടാതിരിക്കും കേട്ടോ. ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ നല്ല ഫ്രഷായിട്ട് തന്നെ അവിടെ ഇരിക്കും. പിന്നെ ഒരു കുഴപ്പമൊന്നുമില്ല. ഞാനിതാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റിൽ അടിച്ചു കൊടുക്കാൻ നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Okay, thank you.